സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ സന്ദർശനം നടത്തി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾ വിലയിരുത്തുന്നതിനായി എത്തിയ അദ്ദേഹം നിശ്ചയിച്ചതിനേക്കാൾ 2 ദിവസം മുൻപേ നടപടികൾ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ ഇടമലക്കുടിയിലെത്തിയത്. സന്ദർശനത്തിനിടെ വിവിധ കുടികളിലെ താമസക്കാരുമായി അദ്ദേഹം സംവദിച്ചു. അമ്പലപ്പടിക്കുടിയിലെ മുതിർന്ന വോട്ടറായ 90-കാരൻ ദൊരൈസ്വാമിയുടെ വീട് സന്ദർശിച്ച അദ്ദേഹം സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Kerala ത്തിൽ ഇപ്പോൾ ഏകദേശം 62 LACസിൽ ഓൾറെഡി ഹിയറിംഗ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇടമലക്കുടി ദേവികുളം LACയിലും ഹിയറിംഗ് അവർ 100% പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. നിലവിൽ 62 നിയമസഭാ മണ്ഡലങ്ങളിൽ ഹിയറിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇടമലക്കുടി ഉൾപ്പെടുന്ന ദേവികുളം നിയോജക മണ്ഡലത്തിലും നടപടികൾ കൃത്യമായി പൂർത്തിയാക്കാൻ സാധിച്ചതായും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മികച്ച പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എല്ലാവരുടെ സഹായത്തോടു കൂടി വളരെ നല്ല വിധത്തിൽ SIR നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫൈനൽ വോട്ടർ പട്ടിക വന്ന ശേഷം ജനങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് വോട്ടർമാർ പേര് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലും ഇല്ലെങ്കിൽ മറ്റു സ്ഥലത്തേക്ക് ഒരു ബൂത്ത് ഷിഫ്റ്റിംഗ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് അവർ ബൂത്ത് ലെവൽ ഓഫീസേഴ്സിനോട് ബന്ധപ്പെടുവാണെങ്കിൽ അത് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇടമലക്കുടി ഗവൺമെന്റ് ട്രൈബൽ UP സ്കൂളിലെ പോളിംഗ് ബൂത്തും മൂന്നാർ ഗവൺമെന്റ് VHSSലെ വോട്ടെണ്ണൽ കേന്ദ്രവും സന്ദർശിച്ച് ക്രമീകരണങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ദേവികുളം സബ് കളക്ടർ ആര്യ VM ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.